നിങ്ങൾ വിചാരിക്കും ഞാൻ വലിയൊരു ഗുണ്ടയാണോ അല്ലെ വില്ലത്തിയാണോ എന്നൊക്കെ, ജസ്ന സലീമിൻ്റെ മക്കളാ മരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ഇടുന്ന വീഡിയോസ് വളരെ കൃത്യമായിട്ട് നിങ്ങൾ കാണുന്നതാണ്. പ്രിയാൻ്റെ ഒരു വീഡിയോ, മച്ചി എന്ന് പറയുന്ന വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു. ഷെഫീന ബീവിനെ പറ്റിയിട്ട് അവരെ മകൻ ഇവരുമായിട്ട് എന്തോ ചെയ്യുന്നതാണ്, ശ്രീലേച്ചിൻ്റെ മകളെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മക്കളെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടിയിട്ടാണ് ഞാൻ പറഞ്ഞത്, ഒരാളെ മച്ചി എന്ന് വിളിക്കാനുള്ള ഒരു അവകാശം ഭൂമിയിൽ ഒരാൾക്ക് പോലും ഇല്ല. അതുകൊണ്ടാണ് അത് നാളെ നമുക്കും തിരിച്ചത് വരും. അത് അവൾ മാത്രമല്ല, എല്ലാവർക്കും അത് തിരിച്ചു വരും. ഈ ഒരു കാര്യം പറഞ്ഞത് കൊണ്ടാണ് കുട്ടിമാക്കൂല് ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് തോറ്റുപോട്ടെ എന്ന് മകനെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ചത്. ഞാനത് കേട്ടിട്ട് ശരിക്കും സത്യം പറഞ്ഞാൽ ചിരിക്കുക ചെയ്തത്. കാര്യം തുറന്നു പറയുന്നത് എന്താ, മാസ്ക് ഇട്ടിട്ട് ആ മോൻ മോനെ ഞാനൊരിക്കലും ഞാൻ പറയൂല. കാരണം എന്തുകൊണ്ടെന്നറിയാം, എൻ്റെ മോനെ പോലെ തന്നെ ഒരു മോനാണ് നീ. മോനോട് എനിക്ക് പറയാനുള്ളത്, മോൻ അമ്മേനോട് ഒന്ന് റിക്വസ്റ്റ് ചെയ്യുക. കാരണം ഞങ്ങൾ പറയുന്ന ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ മോനെ, ഹൈന്ദവരെ വൃത്തികേട് പറയാൻ നിൽക്കരുത്. എല്ലാവരും ഇപ്പം മോൻ്റെ പ്രായത്തിലുള്ള അതേ മോനും എനക്കും ഉണ്ട് പൊന്നു മോനെ. അപ്പം ഞാൻ പറയുമോ നിന്നെ പറ്റിയിട്ട്? നീ ആ വീഡിയോ മൊത്തമായിട്ടൊന്ന് ഇരുന്ന് കാണുക. ഞാൻ പറഞ്ഞത് മോൻ്റെ അമ്മ, അതായത് പ്രിയ പ്രിയനെ പറ്റിയിട്ടും ഷെഫീനെ പറ്റിയിട്ടും എൻ്റെ മക്കളെ പറ്റിയിട്ടും ഒക്കെ പറയുമ്പോൾ നമുക്കതൊരു വിഷമമുണ്ട്. മോന് മാത്രം ഇപ്പം മോൻ എത്ര വിഷമമായിന്, അതേപോലെ ഏച്ചിക്കും ഉണ്ട് മക്കൾ, അപ്പോൾ എനിക്കും വിഷമമാവും. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. മോൻ വിഷമിക്കണ്ട, ഒരിക്കലും വിഷമിക്കണ്ട. കാരണം മോൻ്റെ അമ്മ നന്നാവൂല എന്ന് തീരുമാനിച്ചിറങ്ങിയതാണ്. കാരണം എല്ലാ ഹിന്ദുക്കളെയും മൊത്തം അടക്കം ആക്ഷേപിക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. അതിനിപ്പോൾ നമ്മൾ എന്ത് ചെയ്യാനാ മോനെ? ഒരിക്കലും മോനെ ആവട്ടെ മോളെ ആയിക്കോട്ടെ ഞാൻ പറയില്ല. കാരണം എനിക്കുണ്ട് അങ്ങനത്തെ പ്രായത്തിലുള്ള മക്കൾ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നം പ്രിയ, അതായത് പ്രിയേനെ മച്ചി എന്ന് പറയുമ്പോൾ ഒരു കുട്ടികളില്ലാത്തതിൻ്റെ വിഷമം ഒരു പക്ഷേ എല്ലാവർക്കും അറിയാം, ലോകത്തുള്ള മൊത്തം ആൾക്കാർക്കും അറിയാം. ആ ഒരു കാര്യം അത്രയും വൃത്തികെട്ട രീതിയിൽ കാമുകന്മാരുണ്ട്, എനിക്കൊരു പത്ത് കാമുകന്മാരുണ്ട്. അതുപോലെ തന്നെ ശ്രീലേച്ചിൻ്റെ മക്കളെ പറ്റിയിട്ട് മോളെ വെച്ചിട്ട് ഒളിച്ചോടിയതാണെന്നൊക്കെ പറയുമ്പോൾ നമുക്കെല്ലാവർക്കും വിഷമമുണ്ട്. മോൻ്റെ അമ്മക്ക് മാത്രമാണോ വിഷമം? എല്ലാ ലോകത്തിലെ എല്ലാ സ്ത്രീകളെ പറ്റിയിട്ടും വൃത്തികേട് പറയുന്നത്. അപ്പം മോൻ്റെ അമ്മക്ക് മാത്രമാണോ വിഷമം മോനെ? അത് മോൻ ആലോചിക്കുക. മോനെ പറ്റിയിട്ട് ഞാൻ ഒരിക്കലും ഞാൻ പറയൂല. കാരണം പ്രിയനെ പറ്റിയിട്ട് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഈ ജസ്നേനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞത് കേട്ടോ. അത് എല്ലാവർക്കും ബാധകമാണെന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. എൻ്റെ വീഡിയോ കണ്ടവരെല്ലാവരും അതിന് മറുപടി തരുന്നു. മോനൊരു കാര്യം ചെയ്യണം, മോൻ അമ്മയുടെ വീഡിയോന് കമൻറ്റ് മോൻ വായിച്ചിട്ടുണ്ടോ? ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല, ഒരിക്കലും തെറ്റ് ചെയ്യുകയുമില്ല. അത് ഞാൻ ഒരിക്കലും കൂടി പറയുന്നു, മോൻ്റെ പ്രായത്തിലുള്ള മക്കൾ എനിക്കും ഉണ്ട് കേട്ടോ. കമൻ്റ് ഒന്ന് എടുത്ത് വായിക്കണം മോൻ, എന്നിട്ട് മനസ്സിലാക്കുക അമ്മ പറയുന്നതാണോ ശരി, അല്ലെങ്കിൽ ജനങ്ങൾ പറയുന്നതാണോ ശരി എന്നുള്ളത്. മോൻ അതിനുള്ള വിവരമൊക്കെ ആയിന്. കാരണം എൻ്റെ മോൻ്റെ അതേ പ്രായം തന്നെ ആവാം, എൻ്റെ മോൻ്റെ എൻ്റെ മോനെക്കാട്ടി ഇളയതാന്ന് തോന്നുന്നു. എന്തായാലും എഴുതാനും വായിക്കാനൊക്കെ അറിയുന്നതാണ് പൊന്നു മോന്. അപ്പോൾ മോനൊന്ന് വായിക്കാം. അപ്പോൾ ചേച്ചി പറഞ്ഞത് മോന് വ്യക്തമായെന്ന് വിചാരിക്കുന്നു. ഇനി ജസ്നേനോട് ഒരു മറുപടി. നീ വീഡിയോ കട്ട് ചെയ്തിട്ടാണ് ഈ ഒരു പോസ്റ്റ് ഇട്ടത്. ഞാൻ ആ വീഡിയോന്റെ ഡീറ്റെയിൽ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും, എന്തിനാണ് ഞാൻ പറഞ്ഞത് എന്നുള്ളത്. എല്ലാവരെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായില്ലേ മോളെ?